അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാത്തു. പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, കാലാവസ്ഥ വളരെയധികം പ്രതികൂലമായ സാഹചര്യത്തിലൂടെയാണ് നാം കടന്നു പോകുന്നത്. മുമ്പെങ്ങുമില്ലാത്ത രീതിയിൽ നമ്മുടെ കേരളീയ സമൂഹം പോലും വളരെയധികം വെള്ളത്തിനു വേണ്ടി പ്രയാസം അനുഭവിക്കുന്ന, ശക്തമായ ചൂടനുഭവിക്കുന്ന സാഹചര്യത്തിലൂടെയാണ് കടന്നു പോകുന്നത്. ഈ സന്ദർഭത്തിൽ പരിശുദ്ധമായ ദീനുൽ ഇസ്ലാം വെള്ളത്തിൻ്റെ മഹാത്മ്യത്തെ അല്ലെങ്കിൽ അതിൻ്റെ പ്രാധാന്യത്തെ കുറിച്ച് പറഞ്ഞ ഹദീത്തുകൾ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിച്ച ഹദീത്തുകൾ വളരെ പ്രസക്തമാണ്. ദാഹജലം മറ്റുള്ളവനിക്ക് ദാനം ചെയ്യുന്നത് വലിയ മഹത്വമുള്ള കാര്യമാണ്, പുണ്യമുള്ള കാര്യമാണ്. ബഹുമാനപ്പെട്ട സഅദ് ബിൻ ഉബാദ റളിയല്ലാഹു അൻഹു അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് ചോദിക്കുന്നുണ്ട്, അള്ളാഹുവിൻ്റെ റസൂലെ, എൻ്റെ പൊന്നുമ്മ മരണപ്പെട്ടു പോയിട്ടുണ്ട്, ഉമ്മു സഅദ്. ഉമ്മു സഅദിൻ്റെ മേലിൽ ഞാൻ എന്താണ് സ്വതക്ക ചെയ്യാൻ ഏറ്റവും അഭികാമ്യമായിട്ടുള്ളത്, അഫ്ളലായിട്ടുള്ളത്? നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, അൽ മാഹു, വെള്ളമാണ്. ബഹുമാനപ്പെട്ട സഅദ് ബിൻ ഉബാദ റളിയല്ലാഹു അൻഹു തൻ്റെ ഉമ്മയുടെ പേരിൽ ഒരു കിണർ കുഴിച്ചു. എന്നിട്ട് പറഞ്ഞു, ഇത് ഉമ്മു സഅദിന് വേണ്ടി ഞാൻ ഹദിയ ചെയ്യുന്നതാണ്. അതുകൊണ്ട് തന്നെ ഈ ഹദീസ് നമുക്ക് പഠിപ്പിച്ച് തരുന്ന കാര്യം, ഒരു മരണപ്പെട്ട ആളുടെ മേൽ സ്വതക്ക ചെയ്യാൻ ഏറ്റവും അഫ്ളലായിക്കൊണ്ട് ഹബീബ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിക്കുന്നത് വെള്ളം ദാനം ചെയ്യുന്നതാണ്, മറ്റുള്ളവർക്ക് ദാഹജലം കൊടുക്കുന്നതാണ്. അതുകൊണ്ട് തന്നെ ഈ ഒരു ഹദീത്ത് ഈ ഒരു സാഹചര്യത്തിൽ വളരെയധികം പ്രസക്തമാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല നന്മ ചെയ്യാനുള്ള തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.